Malappuram Manjeri medical കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നിർത്തിവെച്ചു. സംസ്ഥാനത്തെ രാത്രികാല പോസ്റ്റ്മോർട്ടം നടന്നിരുന്ന ഏക മെഡിക്കൽ കോളേജായിരുന്നു മഞ്ചേരിയിലേത്. ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കറിനെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് നിർത്തിവെച്ചത്. രാത്രികാല പോസ്റ്റ്മോർട്ടം നിർത്തിവെച്ചതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധിച്ചു. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മാത്രമാണ് രാത്രികാല പോസ്റ്റ്മോർട്ടം നടന്നിരുന്നത്, അതിപ്പോൾ നിർത്തുകയാണ് എന്നാണോ അറിയിപ്പ്?
ആ സ്മൃതി, manjeri മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിദഗ്ധനായിരുന്ന ഫോറൻസിക് തലവൻ ഡോക്ടർ ഹിതേഷ് ശങ്കറിന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചത്. ഇത് ജനിയ ജനങ്ങൾക്ക് വലിയ തോതിൽ ഉപകാരപ്രദമാവുന്ന രീതിയിലായിരുന്നു. കാരണം വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാവുന്ന മൃതദേഹങ്ങളൊന്നും തന്നെ അന്നേ ദിവസം പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കും. പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്കും പത്ത് മണിക്ക് ശേഷമാണ് അത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തത്. സ്വാഭാവികമായും പതിനഞ്ചും ഇരുപതും മണിക്കൂറുകൾ വരെ ഈ മരിച്ച ആളുകളുടെ ഉറ്റ ബന്ധുക്കൾ ഈ മൃതദേഹം ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് വിട്ടുകിട്ടാൻ വേണ്ടി വരെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. അപകടത്തിൽപ്പെടുന്ന മനുഷ്യരടക്കം ഇത്തരത്തിൽ അതി ദാരുണമായ രീതിയിൽ തന്നെ ഈ കാത്തിരിപ്പ് തുടരേണ്ടി വരുന്ന ഈ സാഹചര്യമുണ്ടായിരുന്നു. ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിച്ചതോടെ അതിന് വലിയ പരിഹാരമാവുകയും ചെയ്തു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഫോറൻസിക് വിദഗ്ധ വിദഗ്ധനായിരുന്ന ഹിതേഷ് ശങ്കറിനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റി. സ്ഥലം മാറ്റിയതിന് പിന്നാലെ ഇദ്ദേഹം ഇവിടെ നിന്ന് ഒഴിഞ്ഞ് തൃശ്ശൂരിൽ ചാർജ് ഏറ്റെടുത്തതിന് തൊട്ട് പിന്നാലെ മഞ്ചേരിയിലെ പോസ്റ്റ്മോർട്ടം രാത്രികാല പോസ്റ്റ്മോർട്ടം പൂർണ്ണമായി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുകയോ ഇല്ലെങ്കിൽ അവിടുത്തെ സമയം വർദ്ധിപ്പിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. സ്വാഭാവികമായും മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നിർത്തിവെച്ചതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. മഞ്ചേരി മണ്ഡലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും പ്രതീകാത്മകമായി റീത്ത് നശിപ്പിക്കുന്ന ഒരു സമരം നടത്തുകയും ചെയ്തു.
ശരി ശരി അഷ്കർ അലിയാണ് ഇപ്പോൾ Malappuram ത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
അടിയന്തരമായി ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം